ഹലോ ഗൈസ്, അപ്പം നമ്മൾ അച്ഛൻ്റെ മുടി വെട്ടാൻ പോവുകയാണ്. കുറച്ച് വലുതായതുകൊണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് മാറിയിരിക്കാം.
ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്ന വീഡിയോ അച്ഛൻ്റെ മുടി വെട്ടുന്നതാണ്. കാട് പോലെ വളർന്നുകൊണ്ട് എൻ്റെ അനിയൻ്റെ ഒരു ആഗ്രഹം ഒന്ന് മുടി വെട്ടാനും അച്ഛന് മുടി വെട്ടി കൊടുക്കാൻ ഭയങ്കര ആകാംക്ഷയിലിരിക്കുകയാണ്. അപ്പം നമുക്ക് മുടി വെട്ടുന്നത് കാണാം. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ
നീ ഇടയ്ക്ക് സംസാരിക്കും.
ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഹെയർ കട്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ കേട്ടോ. ഏതാണ് ഹെയർ കട്ട് പറയൂ? വി കട്ട് അല്ല, വി അല്ലല്ലേ, 7 7 എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയത്തില്ല. നോക്കാം. അപ്പുറത്തെ സൈഡും ഷേവ് ചെയ്തിട്ടുണ്ട്. സൈഡ് ഷേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ചേച്ചി വെട്ടുകയാണ് ഗൈസ്.
ചേച്ചി കെട്ടാണ് ഗൈസ് അടുത്തത്. ഹലോ ഗൈസ്, അപ്പോൾ തുമ്പ് വെട്ടിയിരിക്കുകയാണ്.
വീഡിയോ പിടിക്കുന്നു.
ഓക്കെ, അപ്പം നമ്മുടെ അമ്മയും കൂടെ മുടി വെട്ടാണ്.
ബ്യൂട്ടീഷ്യനാണ് വെട്ടുന്നത്.
ബ്യൂട്ടീഷ്യനാണ് നമ്മുടെ അമ്മ. സൂപ്പറാണ്. കണ്ടാ കറക്റ്റ് ലെവലിലാണ് വെട്ടുന്നത്. ഇനി നമ്മുടെ മുകളിലത്തെ മുടി അഴിച്ചിടാൻ പോവുകയാണ്. നോക്കട്ടെ നോക്കട്ടെ,
കണ്ടോ, സൂപ്പറായിട്ട് കിടക്കുന്നത്. എനിക്ക് ഭംഗിയുണ്ട് കാണാത്തുണ്ട്.
സൂപ്പറാണ്. ഞാൻ ജസ്റ്റ് ഒരു ലെയർ കട്ട് ചെയ്ത് നേരത്തെ.
എനിക്ക് വെട്ടണ്ടേ? ഇങ്ങനെ ചെയ്തോണ്ട് ഞാൻ.
Super super.
ഇല്ല, ലെങ്ത് ഉണ്ട്. ഇത് ആര് വെട്ടി? ഇതെന്ത് ഇങ്ങനെ വെട്ടി വെച്ചത്?
ചേച്ചമ്മ.
ഇതായില്ലേ?
ഞാൻ ബട്ടർഫ്ലൈ കട്ട് പോലെയാണ് വെട്ടി വെച്ചത്. എൻ്റെ അമ്മയും കൂടെ നിൽക്കാൻ ഞങ്ങളുടെ കൂടെ, എന്നാലല്ലേ ഞങ്ങൾക്ക് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാനൊക്കെ പറ്റുള്ളൂ.
ചുമ്മാ വെച്ച് അങ്ങ് എടുത്താൽ മതി.
അല്ല അല്ല, ഇത് അതേ സെയിം തന്നെ ഇവിടെ. കറക്റ്റ് തന്നെ കണ്ടാ.
കർണടിച്ചു പോലിരിക്കും ഗൈസ്.
ഇനി കുറച്ചുകൂടെ ഉണ്ടോ ആ ബാക്കിൽ?
ഇവിടെ വാ.
അപ്പം നമ്മൾ മുടി അഴിക്കാൻ പോവുകയാണ്. Last look.
നമുക്ക്
Face expression.
താടി താടി അടിക്കണം.
ഇവിടെ
തല താടി കഴിയണം.
പറയൂ താടി.
താടിയും കൂടി എടുക്കാണ്.
നിങ്ങൾ രണ്ടുപേരും കൂടി നിന്നാ ഞാൻ കാണണ്ടേ?
അതാ താഴോട്ടെന്തോ.
ഒരു സൈഡ് പകുതി. കയറ്റി കയറ്റി അവിടെ കൊണ്ടുപോകണം. അടുത്ത താടി ഷേവ് ചെയ്യാൻ പോവാണ്.
മുടി.
അവിടെ അവിടെ എടുത്തിട്ട് ലാസ്റ്റ് വരാം. കട്ട് ചെയ്ത്.
എവിടാ? അടിയിൽ.
ഗൈസ്, നമ്മുടെ അവസാനത്തെ ലുക്ക് ഇതാണ്.
അതുകൊണ്ട് ഇന്ന് ഒരിടത്തും പോകില്ല. ഇന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരിടത്തും പോകില്ല.
അതുകൊണ്ട്.
നിങ്ങൾ ഡ്രസ്സ് ചെയ്യും. അത് തന്നെ. ഞാൻ.